പേരിലും അതുപോലെ സൗന്ദര്യം കുറവാണ് എന്ന പേരിലും നിരന്തരം ആക്ഷേപം ചൊരിഞ്ഞുവെന്ന് അച്ഛൻ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ബൈക്കിൽ കയറ്റാൻ പോലും, ബൈക്കിൽ കയറ്റി കൂടെ കൊണ്ടുപോകാൻ പോലും തയ്യാറായിരുന്നില്ല എന്നും സ്ത്രീധനത്തിന്റെ പേരിലും അടക്കം വലിയ തോതിൽ പീഡനം നേരിട്ടിരുന്നു.
അവന് വധശിക്ഷ വരെ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് എന്നാലേ എനിക്ക് നീതിയിട്ടുള്ളൂ. അത്
ഷംസീർ, നിലവിൽ
കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് വിഷ്ണുജ എന്ന് പറഞ്ഞ പെൺകുട്ടി കടുങ്കൈ ചെയ്തത് അതിന്റെ ഭർത്താവിൽ നിന്നുള്ള മാനസിക പീഡനം കാരണമാണ്. ശരിക്കും പറഞ്ഞാൽ ആ സഹോദരിയോട് മാപ്പ്, കാരണം സഹോദരിക്ക് കിട്ടിയത് ഒരു ചെകുത്താനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ, അതുകൊണ്ട് തന്നെ സ്വയമായിട്ട് ജീവൻ എടുക്കേണ്ട അവസ്ഥ വരെ എത്തി. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് ക്ലിയർ ആയിട്ട് കേട്ട് ബാക്കി പറയാം.
വ്യാഴാഴ്ചയാണ് വിഷ്ണുജ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. മലപ്പുറം എളങ്കൂരിലെ ഭർത്തൃ വീട്ടിൽ നിലയിൽ കണ്ടെത്തുന്നത്. 25 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയാണ് വിഷ്ണുജ. ഈ ഭർത്താവിന്റെ ഭാഗത്തിരുന്ന് കടുത്ത പീഡനങ്ങൾ നേരിട്ടിരുന്നുവെന്നാണ് വിഷ്ണുജയുടെ അച്ഛൻ വാസുദേവൻ വ്യക്തമാക്കുന്നത്. നിറത്തിന്റെ പേരിലും സൗന്ദര്യം കുറവാണ് എന്ന പേരിലും നിരന്തരം ആക്ഷേപം ചൊരിഞ്ഞുവെന്ന് അച്ഛൻ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ബൈക്കിൽ കയറ്റാൻ പോലും, ബൈക്കിൽ കയറ്റി കൂടെ കൊണ്ടുപോകാൻ പോലും തയ്യാറായിരുന്നില്ല എന്നും സ്ത്രീധനത്തിന്റെ പേരിലും അടക്കം വലിയ തോതിൽ പീഡനം നേരിട്ടിരുന്നു വിഷ്ണുജ എന്നാണ് അച്ഛൻ ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത്. മാത്രമല്ല, ജോലിയില്ലെന്ന് പറഞ്ഞും മാനസികമായി സമ്മർദ്ദത്തിലാക്കിയെന്നും പറയുന്നുണ്ട്. അതായത് തന്റെ ജോലി കണ്ട് കൂടെ നിൽക്കേണ്ട എന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരം പറയുമായിരുന്നു. ജോലി നേടാൻ വേണ്ടി നിരന്തരം സമ്മർദ്ദം ചെലുത്തുമായിരുന്നു. മാനസികമായി വലിയ പീഡനത്തിലേക്ക് പോകുന്ന നിലയുണ്ടായി എന്നും വിഷ്ണുജയുടെ അച്ഛൻ ആരോപിക്കുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത നമുക്ക് വരുന്നത് ഈ ഭർത്താവ് പ്രബിൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായി എന്ന വിവരം കൂടി കിട്ടുന്നുണ്ട്. 2 വർഷം മുൻപായിരുന്നു വിഷ്ണുജയും പ്രബിനും തമ്മിലുള്ള വിവാഹം കഴിയുന്നത്. അതിനുശേഷം നിരന്തരം ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കവയ്യാതെയാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നും ഭർത്താവിനെതിരെ കടുത്ത നിയമ നടപടി വേണം.
ഈ ന്യൂസിൽ പറയുന്നത് അവന്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് സൗന്ദര്യമില്ലെന്നുള്ളതാണ് അവന്റെ പരാതി. എന്റെ അഭിപ്രായത്തിൽ ഈ ഇതിനെക്കാട്ടി സൗന്ദര്യം എന്താണ് അവന് വേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നല്ലൊരു ഗ്ലാമർ ഉണ്ട് ആ കുട്ടിക്ക്. പിന്നെ ഈ ഇവൻ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഈ പെൺകുട്ടിയെ അല്ലായിരുന്നു കണ്ടത്, അത് വേറെ ആരെങ്കിലും കണ്ടത്. അങ്ങനെ ആ സമയത്ത് നിനക്ക് സൗന്ദര്യം അന്ന് ഭയങ്കര സൗന്ദര്യം ഉണ്ടായിരുന്നു. അന്ന് അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ പോരായിരുന്നു, നിനക്ക് അത്ര ഗ്ലാമർ ഇല്ലെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ആ കുട്ടി ഇപ്പൊ വേറെ നല്ലയിടത്ത് പോയി നല്ലതായിട്ട് ജീവിച്ചോണ്ടിരുന്നതിനായിരുന്നു, നല്ല ജീവിതം നയിച്ചേനായിരുന്നു. അതുകൂടെ നശിപ്പിച്ച് കളഞ്ഞല്ലോ നീ. പിന്നെ ഈ കാലത്ത് നിനക്ക് പെണ്ണ് കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. സൗന്ദര്യത്തിന്റെ കാര്യം പോട്ടെ, ഒരു പെണ്ണ് കിട്ടിയത് തന്നെ കാര്യമാണെന്ന് അങ്ങനെ വേണം കരുതാൻ. അല്ലാതെ ഇവിടെ ഒത്തിരി പേര് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നല്ല മനസ്സ് സ്നേഹിക്കാനുള്ളവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് പോലും പെണ്ണ് കിട്ടുന്നില്ല. പക്ഷെ ഇതുപോലുള്ള വൃത്തികെട്ട ചെറ്റകൾക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പെണ്ണ് കിട്ടുന്നുണ്ട്. ഇതുകൊണ്ടാണ് ദിവസവും ഇതുപോലുള്ള ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കുട്ടി ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ സമയത്ത് വിട്ടിട്ട് പോകണമായിരുന്നു. എന്നിട്ട് അവന്റെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണമായിരുന്നു. പിടിച്ച് നിൽക്കാൻ നിൽക്കൽ. ഇനി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞവരോ കല്യാണം കഴിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ പറയാണ്, നിങ്ങൾക്ക് അവിടെ ഭർത്താവിന്റെ വീട്ടിൽ ഇതുപോലുള്ള മാനസിക പീഡനമൊക്കെ ആണെങ്കിൽ നിൽക്കരുത്, പോട്ടെ. അവർക്കെതിരെ കേസും കൊടുത്തിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ പുറത്ത് വന്നിട്ട് നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. അതിൽ ഒരു നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നാട്ടുകാരും സൊസൈറ്റിക്കാരെ ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കിയാണ് ജീവിക്കേണ്ടത്. അല്ലാതെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പോകുന്ന വഴി നാട്ടുകാർ അത് പറയാം, അമ്മ വിഷമിക്കുക, അച്ഛൻ വിഷമിക്കുക, അതല്ല വേണ്ടത്. പോട്ടെ എന്ന് വെക്കണം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ നോക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. എന്തായാലും നമുക്ക് ആ അച്ഛൻ പറയുന്ന കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറഞ്ഞു, എന്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എന്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ട് ജോലി വാങ്ങിക്കോ. അതിന് ഓള് കഠിനാധ്വാനം ചെയ്യായിരുന്നു. അതങ്ങനെ. പിന്നെ ഇവർക്ക് സൗന്ദര്യമില്ല, ഇവള് തടിയില്ല അത് പറഞ്ഞ് ഇവന്റെ ബൈക്കുകളും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 2 കൊല്ലം എന്തേ ടൂറ് ജസ്റ്റ് ഒന്ന് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തേക്ക് അതുവരെ എന്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ കാണുമ്പോ സങ്കടമാണ് കുട്ടിക്ക്. ശക്തമായ നടപടി. എൻ്റെ കുട്ടിയെ എന്ത് ഞാൻ എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം അവന് വധശിക്ഷ വരെ വാങ്ങി കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് എന്നാലേ എനിക്ക് നീതി കിട്ടുള്ളൂ. അത്
എന്റെ സംസാരത്തിൽ തന്നെ അറിയാം അത്ര ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടി ആയിരുന്നു ആ Vishnuja എന്ന് പറഞ്ഞ കുട്ടി. എന്നിട്ടും ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ അന്ന് ഇട്ടിട്ട് കളഞ്ഞിട്ട് വരണമായിരുന്നു അവന്, അതായിരുന്നു വേണ്ടത്. പിന്നെ അവന് ഫോട്ടോ എടുക്കുന്നതും ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത് വരെ ഇത്ര നാണക്കേടാണെങ്കിൽ പിന്നെ എന്തിനാണ് നീ കല്യാണം കഴിക്കാൻ പോയത് ആ പെൺകുട്ടി, ആ കുട്ടിയുടെ ജീവൻ നശിപ്പിച്ച്? പിന്നെ ആണെങ്കിൽ ജോലിയില്ല, ആ നിനക്ക് ജോലി ഉണ്ടല്ലോ, നീ അതും വെച്ചിട്ടല്ലേ അവളെ കല്യാണം കഴിച്ചത്. ആ സമയത്ത് നീ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ പറഞ്ഞായിരുന്നു അവളുടെ അച്ഛനോട്, ഇവിടെ ജോലിക്ക് വിടണം, ഇവിടെ ജോലി വേണം, എന്നാലേ കല്യാണം കഴിക്കും. അന്ന് പറഞ്ഞ് കല്യാണം കഴിക്കണമായിരുന്നു. അല്ലാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് നീ ജോലി എന്റെ ജോലി നോക്കിയിട്ട് നീ ഇവിടെ ജീവിക്കണ്ട, നീ പോയി ജോലി അന്വേഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യായമാണ്? ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വധശിക്ഷ വിധിക്കണം, അത് തന്നെ വേണ്ടത്. നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കണം, തട്ടി തല്ലി കൊല്ലണ തല്ലി കൊല്ലുവാണ് വേണ്ടത് ശരിക്കും പറയുവാണെങ്കിൽ. ഇതുപോലുള്ള നാറികളെയൊക്കെ ജയിലിൽ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല.